അതിന്റെ ശരിയും. ഖുതിലൽ ഇൻസാൻ മാ അക്ഫറ. എന്താണ് ഇവൻ ഇങ്ങനെ നന്ദി കെട്ടത്? ഏതെങ്കിലും ഒരു മനുഷ്യനിലായിറങ്ങുക, ആ മനുഷ്യന്റെ സ്വഭാവം നോക്കി ആ സ്വഭാവമുള്ളവരൊക്കെ അതിന്റെ വിധിയിലുണ്ടാകും. ശരിയാണ്. ഈ ആയത്തിറങ്ങിയത് അബൂലഹബിന്റെ പുത്രൻ ഉത്ബത്തിലാണ്. അബൂലഹബിന്റെ പുത്രൻ ഉത്ബ പുന്നാര റസൂലുള്ളാന്റെ ഒരു മകളെ കെട്ടിച്ചു കൊടുക്കാൻ നബി തെരഞ്ഞെടുത്ത വിദ്വാനാണ് ഉത്ബ. വിവരമില്ലാഞ്ഞിട്ടാണോ? തറവാടില്ലാഞ്ഞിട്ടാണോ? കുലീനനല്ലാഞ്ഞിട്ടാണോ? സംസ്കാര സമ്പന്നനല്ലാഞ്ഞിട്ടാണോ? ജാഹിലിയ്യത്തിലെ ഏറ്റവും വലിയ വിദ്വാൻ, ജാഹിലിയ്യത്തിലെ ഏറ്റവും വലിയ സംസ്കാര സമ്പന്നൻ, ഖുറൈശികളിലെ മൂപ്പൻ, മുത്തനബിയുടെ മൂത്താപ്പയാണ് അബൂലഹബ്. ആ മൂത്താപ്പയുടെ മകൻ ഈ ഉത്ബക്ക് സ്വന്തം മകളെ കെട്ടിച്ചു കൊടുത്ത അള്ളാഹുവിന്റെ റസൂൽ ഉത്ബ മോശക്കാരനായി കണ്ടതുകൊണ്ടന്ന് കെട്ടിച്ചു കൊടുത്തതല്ല, അന്ന് നബിയല്ല. അങ്ങനെ ഉത്ബക്ക് കെട്ടിച്ചു കൊടുത്തിരുന്ന ഈ മകളെ കെട്ടിയ പുതിയാപ്പളെ ആ ഉത്ബ അയാൾ വിശ്വസിച്ചിരുന്നു. ബാപ്പ തബ്ബത് യദാ അബീ ലഹബ് എന്ന് ഖുർആനിൽ പറയുന്ന വിധം അഭിശബ്ദനെങ്കിലും ഉത്ബ വിശ്വസിച്ചിരുന്നു. അയാളെ ചൊല്ലി ഇറങ്ങിയതാ ആയത്ത്. പക്ഷേ വന്നജ്മി ഇദാ ഹവാ മാ ളല്ല സാഹിബുക്കും വമാ ഗവാ എന്ന് തുടങ്ങുന്ന സൂറത്തിറങ്ങിയപ്പോൾ ഇയാൾക്കത് പിടിച്ചില്ല. അതിലെ പരാമർശങ്ങൾ പിടിച്ചില്ല, അതിൽ റബ്ബിന് പറഞ്ഞ വിശേഷണങ്ങൾ പിടിച്ചില്ല, ലാത്ത ഉസ്സ ദേവിമാരെ പറഞ്ഞ ഭാഗം പിടിച്ചില്ല. അങ്ങനെ വന്നപ്പോൾ അയാൾ മുർത്തദ്ദായി. മുർത്തദ്ദ എന്ന് മാത്രമല്ല, ആത്തിയെന്ന മുഹമ്മദൻ ഫലഊദിയന്നഹു, ഞാൻ മുഹമ്മദിന്റെ അടുക്കൽ ചെന്നിട്ട് അവനെ ഞാൻ കഴിവതും ഉപദ്രവിക്കും എന്നും പറഞ്ഞിട്ട് സ്വന്തം പിതാവിന്റെ ചേരിയിലേക്ക് പോയിട്ട് മകളെക്കാര്യം തീർക്കാൻ പറഞ്ഞിട്ട് വിവാഹമോചനം നടത്താൻ പറഞ്ഞിട്ട് എന്നെ കുറ്റം പറഞ്ഞിട്ടുള്ള ഖുർആനാണോ മുഹമ്മദിന്റെ ഖുർആൻ? തബ്ബത് യദാ അബീ ലഹബ് എന്ന് എന്നെ പറഞ്ഞ ഖുർആൻ ഇറങ്ങിയിട്ടും നീ അവന്റെ മകളുമായി കഴിഞ്ഞുകൂടുകയാണോ എന്ന് ചോദിച്ചിട്ട് കാര്യം തീർക്കാൻ വൈമനസ്യം പ്രകടിപ്പിച്ചിരുന്ന ഉത്ബ ഇനി മുത്തനബിയോടെ സമീപിച്ചിട്ട് ഉപദ്രവിക്കുമെന്ന് ശപഥം ചെയ്തു പോയി. എന്നിട്ട് നബിയോട് ചെന്നിട്ട് പറഞ്ഞു, വന്നജ്മീ എന്ന സൂറത്തിൽ പറഞ്ഞ റബ്ബിനെ കൊണ്ട് ഞാൻ കാഫിറാണടോ, അല്ലതീ ദനാ ഫതദല്ലാ എന്ന റബ്ബ് ഞാൻ കാഫിറാണടോ എന്നും പറഞ്ഞ് നബിയുടെ മുഖത്ത് തുപ്പിയിട്ട് നബിയുടെ മകളെ വിവാഹമോചനം ചെയ്ത് തിരിച്ചു കൊടുത്തു. ഇത് സഹിക്കവയ്യാതെ തങ്ങളുടെ മുഖത്തു തുപ്പാൻ അന്ന് വരെ ഒരു ദുഷ്ടനും ദാർഢ്യം കാണിച്ചിട്ടില്ല. തങ്ങളുടെ മുഖത്തു തുപ്പുന്ന ഏറ്റവും വൃത്തികെട്ട തന്റെ മകളെ കെട്ടിയ പുതിയാപ്പള ചെയ്ത ആ അനീതി സഹിക്കവയ്യാതെ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അല്ലാഹുമ്മ സല്ലിത്തു അലൈഹി കൽബം മിൻ കിലാബിക, നിന്റെ പട്ടികളിൽപ്പെട്ട ഒരു പട്ടിയെ, ഒരു മൃഗത്തെ പടച്ചവനെ നീ അവന്റെ മേൽ അധികാരപ്പെടുത്ത്. അസദൽ ഗാദിറ, വാദറത്തെന്ന കാട്ടിലെ ഒരു സിംഹത്തെ നീ ഇവന്റെ മേൽ അധികാരപ്പെടുത്ത് എന്ന് മുത്തനബിയുടെ പ്രാർത്ഥന വന്നോ. അബൂലഹബ് ഞെട്ടി.
ഉത്ബത്ത് വിവരദോഷിയാണ്, ചെറുപ്പക്കാരനാണ്, സാമാന്യ ബോധമില്ല. അബൂലഹബിനറിയാം മുത്തനബി പറഞ്ഞെങ്കിൽ ദുആയിരുന്നെങ്കിൽ അതങ്ങനെ തന്നെ സംഭവിക്കുമെന്ന്. നബിയെപ്പറ്റി അറിയാഞ്ഞിട്ടല്ല, നബി പറയുന്നത് സത്യമാണെന്നറിയാഞ്ഞിട്ടല്ല, കുനുട്ടുകൊണ്ട് അസൂയ കൊണ്ട് മാത്രം വിശ്വസിക്കാത്ത, തിടുക്കം കൊണ്ട് ഇനാദ് കൊണ്ട് വിശ്വസിക്കാത്ത അവിശ്വാസികളിലെ വമ്പന്മാരാണ് അബൂലഹബും മറ്റും. അക്കൂട്ടത്തിൽ ഉത്ബയും പെടുകയാണ്. മഹ്ലാന്റെ റസൂലിന്റെ മുഖത്ത് തുപ്പിയ ഈ രംഗം കണ്ടിട്ട് അബൂ താലിബ് പോലും പറഞ്ഞിട്ടുണ്ട്, മോനെ നിനക്കിനി ഈ ദഅവത്ത് നിർത്തിക്കൂടെ? ഇങ്ങനെ പ്രബോധനം ചെയ്യണോ? ആളുകൾക്ക് വേണ്ടാത്തത് നിന്റെ മുഖത്ത് തുപ്പുന്ന വികൃതി ചെറുക്കന്മാരോടൊക്കെ നീ എന്തിനാണ് ഈ ദീനിന്റെ ദഅവത്ത് നടത്തുന്നത് എന്ന് പ്രയാസം കൊണ്ട് അബൂ താലിബ് പറയുന്നിടത്തെത്തിപ്പോയി. പക്ഷേ അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രാർത്ഥന പെട്ടെന്ന് തന്നെ ഫലിക്കുകയാണ്. തൊട്ടടുത്ത് തന്നെ അവിചാരിതമായി പോകുന്ന കച്ചവട സംഘത്തിൽ ഉത്ബത്തും പോയി, അബൂലഹബും പോയി. പോയി പോയി ശാമിലേക്കുള്ള വഴിക്കിടയിൽ വാളുറ എന്ന പ്രദേശമാണെന്നും ഇവിടെ പിടിമൃഗങ്ങളുണ്ടെന്നും ഒരു പുരോഹിതൻ വന്ന് വിവരം പറഞ്ഞപ്പോഴാണ് ഉത്ബക്ക് ഞെട്ടൽ, അബൂലഹബും ഞെട്ടിയത്. പടച്ചവനെ, വാളുറത്തിലാണോ നമ്മൾ? വാളുറത്തിലെ സിംഹത്തെയല്ലേ അധികാരപ്പെടുത്താൻ മുഹമ്മദ് പ്രാർത്ഥിച്ചത്? എനിക്കിനി രക്ഷയില്ലല്ലോ എന്ന് മകൻ പേടിച്ച് വിറച്ചു. അബൂലഹബ് പറഞ്ഞു, ഖുറൈശി സമൂഹമേ, എന്റെ മകനെ ഇന്ന് നിങ്ങൾ രക്ഷപ്പെടുത്തണം. എന്റെ മകന്റെ ജീവൻ ഇവിടെ നിന്ന് തിരിച്ചു കിട്ടണം, ജീവൻ ഇവിടെ പോകരുത്. മുഹമ്മദിന്റെ പ്രാർത്ഥന എന്റെ മകന്റെ മേൽ ഫലിക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായും എന്റെ മകന്റെ ജീവൻ തരാൻ വേണ്ടത് ചെയ്യണം. 1000 ദീനാർ തരാം, 1000 ദീനാർ, 500 പവൻ പൊന്ന്, 500 പവനിലധികം പൊന്ന് വരും, 600 പവൻ പൊന്ന് വരും. ഈ 600 പവൻ പൊന്ന് തരാം, എന്റെ ജീവൻ ഇന്നൊന്ന് കാത്തിട്ട് നിങ്ങൾ എന്നെ സംരക്ഷിച്ച് നേരം വെളുക്കുമ്പോ എനിക്ക് ഹയാത്തുണ്ടെങ്കിൽ എന്നാ ഉത്ബ പറയുന്നത്. ഖുറൈശി മൂപ്പന്മാരും ചെറുപ്പക്കാരും നോക്കി വട്ടത്തിൽ ചുറ്റും കടന്നു, ചരക്കുകളൊക്കെ വെച്ച് കെട്ടി, നടുവിൽ മാത്രം ഉത്ബയെ കിടത്തി, ഒട്ടകങ്ങളെ കെട്ടിയിടത്ത് നിന്ന് കൊണ്ടുവന്നിട്ട് വട്ടത്തിൽ കിടക്കുന്ന മനുഷ്യന്റെ ചുറ്റും കെട്ടിയിട്ടു. എല്ലാ ഒട്ടകങ്ങളും അനക്കിയിട്ട് ഒട്ടകങ്ങളുടെ ചലനം കേട്ടിട്ട് ജനങ്ങൾ ഉണരാൻ. എന്നിട്ട് ഉറങ്ങാതെ കുറെ പേർ കാത്തിരുന്നു നോക്കി, എല്ലാം വിഫലമായി. അതാ എല്ലാവരും മടങ്ങിക്കെടുക്കുമ്പോൾ ജാഗ്രതയോടുകൂടെ നോക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരും ചാരന്മാരും ഇയാളെ സംരക്ഷിക്കാൻ കണ്ണ് മിഴിച്ചു നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ, എണ്ണയൊഴിച്ച് കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരുന്നു കൊണ്ടിരിക്കുമ്പോൾ മന്ദം മന്ദം വരുന്നു ഒരു സിംഹം. ആരെയും സിംഹത്തിന് വേണ്ട. യതശമ്മമു വുജൂഹഹും, ഉറങ്ങിക്കിടക്കുന്ന മനുഷ്യന്മാരെ മുഴുവൻ മണത്തു നോക്കുന്നു സിംഹം. ആരാ ആരാ തന്നോട് ഏൽപ്പിക്കപ്പെട്ടതെന്ന് മണത്ത് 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 നോക്കിപ്പോയി ഈ സിംഹം ഉത്തുബത്തിനെ കണ്ടെത്തിയതോടുകൂടെ ഉത്തുബത്തിന്റെ മേൽ ചാടി വീണ് കഷ്ണം കഷ്ണമാക്കി തുണ്ട് തുണ്ടാക്കി അവനെ അറുത്ത് കളഞ്ഞു. ആർക്കും രക്ഷിക്കാൻ കഴിഞ്ഞില്ല, ഒട്ടകങ്ങൾക്ക് കാക്കാൻ കഴിഞ്ഞില്ല, എണ്ണയൊഴിച്ച് കാത്തിരിക്കുന്ന കണ്ണുകൾക്ക് സംരക്ഷിക്കാനായില്ല, ആർക്കും പറ്റിയില്ല. ഇതാ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു യുദ്ധക്കളം വിട്ടുകൊണ്ട് ജയപേര് മുഴക്കിയിട്ട് അടുത്ത കൊല്ലം കാണാം കേട്ടോ എന്ന് പറഞ്ഞു ഉഹദ് യുദ്ധം കഴിഞ്ഞ് തിരിച്ചു പോകുന്ന വേളയിൽ ആർത്തിരമ്പിപ്പോകുന്ന ഖുറൈശികൾ വീമ്പിളക്കി അടുത്ത കൊല്ലം കാണാമെന്ന് പറയുമ്പോ കഷ്ടനഷ്ടങ്ങളും പ്രയാസങ്ങളും നോവുകളും പേറിയ സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ നിന്ന് തിരിച്ചടിക്കാൻ എന്തെങ്കിലും ഒന്ന് വേണ്ടേ? ആ സമയത്ത് ഇവർക്ക് വേദനയുള്ള ഒരു വാചകം പുന്നാര നബിയുടെ കവിയായ ഹസാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, മൻ യർജിഇൽ ആമാ ഇലാ അഹ്ലിഹി ഫമാ അകീലു സ്സബ്ഇ ബിർറാജിഇ. ഇക്കൊല്ലം മടങ്ങിയിട്ട് അടുത്ത കൊല്ലം തിരിച്ചു വരാമെന്ന് പറഞ്ഞു പോകുന്ന മനുഷ്യരെ, പണ്ട് ആ പിടിമൃഗം ഹിംസ്ര ജന്തുവെന്ന് കടിച്ച് കൊന്ന് മുറിച്ചിട്ട മനുഷ്യൻ നിങ്ങളോടൊപ്പം തിരിച്ചെത്തുമല്ലോ. ഇത് പറഞ്ഞാൽ പണ്ടത്തെ ശവമായ എഴുത്തുപത്തിന്റെ ഓർമ്മ മുമ്പരപ്പെടുത്തിയിട്ട് അവരിൽ വീര്യപ്പെട്ട ഒരു പോരാളി പോയ ദുഃഖം അവരുടെ മനസ്സിൽ തെളിയാനും നഷ്ടം തോന്നാനും അപമാനിതരാകാനും വേണ്ടി കവിയുടെ സൂത്രമാണ്. നിങ്ങളാരും അടുത്ത കൊല്ലം തിരിച്ചു വന്നാലും നിങ്ങളുടെ കൂട്ടത്തിൽ ആ ഹിംസ്രജന്തു കടിച്ചു കീറിക്കൊന്നവനുണ്ടാവൂലല്ലോ, അതുമതി ഞങ്ങൾക്ക് എന്ന് ഹസാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു കവിതയിൽ തിരിച്ചടിച്ച ഭാഗം ഇയാളെ ചൊല്ലിയ ആ ഉത്തുബത്തിനെയാണ് അള്ള പറഞ്ഞത് കുത്തിലൽ ഇൻസാൻ. ഇവനെന്ത് പറ്റിപ്പോയി? ബാപ്പ വിശ്വസിക്കാഞ്ഞിട്ടും വിശ്വസിച്ച ഇവൻ, ബാപ്പ പെണ്ണിനെ ത്വലാഖ് ചെല്ലാൻ പറഞ്ഞ് കിണാക്ക് ചെല്ലാത്ത ഇവൻ, ഇവനെന്ത് പറ്റിപ്പോയി? നന്ദി കെട്ടവൻ. മിൻ അയ്യി ശൈഇൻ ഖുലിഖ, അവനെ പടക്കപ്പെട്ടതെങ്ങനെയാണ്? അവൻ എന്തിനാലാ പടക്കപ്പെട്ടത്? മിൻ നുത്ഫത്തിൻ ഖലഖ, മിൻ നുത്ഫത്തിൻ ഖലഖഹു ഫഖദ്ദറ ثم السبيل يسر ثم أماته فأقبر ثم إذا شاء أنشر. ഈ മോശപ്പെട്ട അവിശ്വാസിയായ ഉത്തുബത്തെ കുറിച്ച് ആ വാക്ക്, ഈ ഉത്തുബത്ത് അഭിശബ്ദൻ, മാ അക്ഫറ മിൻ അയ്യി ശൈഇൻ ഖലഖ, അല്ലാഹു എങ്ങനെയാണ് അവനെ, എന്തിനാണ് അവനെ പടച്ചത്? ഏത് മനുഷ്യനെയും പോലെ മിൻ നുത്ഫത്തിൻ ഖലഖ, അറക്കുന്ന ശുക്ലത്തിൽ നിന്നാ പടച്ചത്. ആ ശുക്ലത്തിന്റെ ദശകങ്ങൾ കഴിഞ്ഞ് ദശങ്ങൾ കഴിഞ്ഞ് പല ദശകൾ പിന്നിട്ടിട്ടുള്ള മനുഷ്യന്റെ രൂപത്തിലെത്തിയിട്ടാ അവൻ വന്നത്. നിറഞ്ഞു നിന്ന ആ രൂപത്തെ പുറത്തു കളയാൻ സുമ്മസ്സബീല യസ്സറ, മാതാവിന്റെ ദ്വാരം തന്നെ അല്ലാഹു തആല എളുപ്പമാക്കി വിശാലമാക്കി. സുഖപ്രസവം. ഇന്നത്തെ നമ്മളെ പെണ്ണുങ്ങൾ പ്രത്യേകം ദ്വാരക്കാൻ പറയുന്ന വിഷയം ആ സുഖപ്രസവം. പണ്ട് സാധാരണ നമ്മൾ മറക്കിരിക്കുന്നത് പോലെ മൂത്രമൊഴിക്കുന്നത് പോലെ എപ്പോഴെങ്കിലും നടക്കുന്നതാണെങ്കിലും നടന്നിരുന്ന ഇടപാടാണിത്. സ്ത്രീകൾക്ക് സഹജമായ ഒന്നാണല്ലോ ഇത്. അപൂർവം ചിലർ മാത്രമേ നൊമ്പരത്തിൽ പ്രസവത്തിൽ മരിച്ചവരുണ്ടായിരുന്നുള്ളൂ, കുട്ടി ജീവൻ പോയവരും. അതിന്നും എല്ലാം പുരോഗമിച്ചിട്ടും മരിക്കുന്നുണ്ട്, ഓപ്പറേഷൻ വ്യാപിച്ചിട്ടും മരിക്കുന്നുണ്ട്, എല്ലാം വന്നിട്ടും മരിക്കുന്നുണ്ട്. അതൊന്നും തടയാൻ കഴിഞ്ഞിട്ടില്ല. അള്ളാഹുവിന്റെ നിയമപ്രകാരം അല്ല പറയുന്നതാ സുമ്മസ്സബീല യസ്സറ. പ്രസവിച്ചു പോരേണ്ട ആ മാർഗത്തെ പ്രസവിക്കാൻ പറ്റുന്ന വിധത്തിൽ അല്ലാഹു തആല എളുപ്പമാക്കുകയാണ്. നിരൂപിച്ചാൽ കിട്ടൂല, പറഞ്ഞു കൊടുക്കാൻ കിട്ടൂല, വിവരിച്ചു കൊടുക്കാൻ കിട്ടൂല, ശാസ്ത്ര മനസ്സുകൊണ്ട് വിവരിച്ച് സമർത്ഥിക്കാനും ബോധ്യപ്പെടുത്താനും കഴിയൂല, നിഷേധിയെ സംതൃപ്തമാക്കാൻ കഴിയില്ല. നിഷേധി ഇവിടെ സമസ്യ, പരിഹാരമില്ലാത്ത സമസ്യ പോയിന്റ് ചെയ്ത് കളയും. ശരി, മതി, അങ്ങനെ മതി. അള്ള പറയുന്നു, ആ സമസ്യയെ അല്ലാഹു തആല പൂരിപ്പിക്കുകയാണ്. അള്ളാഹു അവിടെ പ്രശ്നം പരിഹരിച്ച രീതിയിൽ തന്നെ അള്ള പറയാ, സുമ്മസ്സബീല യസ്സറ, ഇത് എളുപ്പമാക്കി കൊടുത്തവൻ അള്ളാഹുവാൻ. സുമ്മ മാതഹു ഫഅഖ്ബറ, കാലം കഴിയുമ്പോ അവനെ മരിപ്പിക്കുന്നതും മരിപ്പിച്ചിട്ട് പിന്നെ ഖബറിലടക്കുന്നതും അള്ളാഹുവാൻ. സുമ്മ ഇദാ ശാഅ അൻശറ, പിന്നെ അവൻ ഉദ്ദേശിക്കുന്ന സമയത്ത് ഇതുപോലെ തന്നെ അള്ളാഹുവനെ അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചിട്ട് മഹ്ശറിൽ കൊണ്ടുവരാനും പൂർത്തിയാക്കി ശരിക്കും അവനെ വിരുത്താനും സാധിക്കും. ഇതല്ലാഹു പറയുന്നത് നിഷേധിയായ മനുഷ്യന് പ്രധാനപ്പെട്ട നിഷേധം പരലോകത്തെങ്ങനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു കൊണ്ടുവരും എന്നതാണ്. മക്കത്തെ കാഫിറുകളിൽ അധിക ആളുകളും കാഫിറായത് ബഹുദൈവ വിശ്വാസത്തോടൊപ്പം ആഖിറത്തിന്റെ കാര്യത്തിലാണ്. പരലോകത്തേക്ക് ഈ മനുഷ്യൻ മണ്ണായി നുരുമ്പിയിട്ട് പിന്നെ എങ്ങനെയാണ് അവനെ ഹയാത്താക്കുക? ഇതിനെ തർക്കിച്ചതിനെ ചൊല്ലിയ ഹസീമും മുബീൻ അക്സറ ശൈഇൻ ജദലാ എന്നൊക്കെ ഖുർആൻ പറഞ്ഞത് തർക്കമുന്നയിച്ചിട്ട്. ആ തർക്കമുന്നയിക്കുന്ന കൂട്ടത്തിൽപ്പെട്ട ഉതുബ അവൻ എങ്ങനെ ജനിച്ചു, എങ്ങനെ മരിക്കും, എങ്ങനെ പിറന്നു, ഇനി എങ്ങനെ ഉയർത്തെഴുന്നേൽപ്പിക്കുമെന്ന് ചിന്തിക്കാൻ അവനിൽ തന്നെ അടയാളമില്ലേ എന്ന സ്വന്തം ശരീരത്തെക്കുറിച്ചും അവൻ ആഹരിക്കുന്ന ആഹാരത്തെക്കുറിച്ചും അവൻ കുടിക്കുന്ന വെള്ളത്തെക്കുറിച്ചും ചിന്തയില്ലാത്തവൻ പിന്നെ എന്ത് അറിവുള്ളവനാണ്? എന്ത് ബുദ്ധിയുണ്ടായിട്ടെന്താണ്? അവനവന്റെ ആഹാരത്തെക്കുറിച്ച് ചിന്തിക്കണ്ടേ? അന്താരാഷ്ട്ര തത്വങ്ങൾ പറഞ്ഞാൽ മതിയോ? സാമ്പത്തിക ശാസ്ത്രത്തിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചാൽ മതിയോ? മനുഷ്യന്റേതായ സാമൂഹിക തലങ്ങളിലെ വിവിധ തലങ്ങൾ ആലോചിച്ചാൽ മതിയോ? അവൻ കഴിക്കുന്ന ആഹാരം എവിടെ നിന്ന് കിട്ടി, എന്താണ് അതിന്റെ അവസ്ഥ, തന്റെ കണ്ണും കയ്യും കാതും എങ്ങനെ പ്രവർത്തന നിരതമായി, പ്രവർത്തന സജ്ജമായി, സിദ്ധികളുണ്ടായി, ചിന്തിക്കണ്ടേ? ഏത് നിഷേധിയും ചിന്തിക്കണ്ടേ? ഏത് നിരീശ്വരനും ചിന്തിക്കണ്ടേ? ഏത് ശാസ്ത്ര സാഹിത്യ പരിഷത്തുകാരനും ചിന്തിക്കണ്ടേ? ഏത് നിരീശ്വരനായാലും ഇത് ചിന്തിക്കേണ്ടതുണ്ട്. സ്വന്തം അന്നം എവിടെ, സ്വന്തം ഭക്ഷണം എവിടെ, സ്വന്തം ശരീരം എവിടെ? ഇതാണ് അള്ളാഹു ഇവിടെ ഉയർത്തിക്കാട്ടുന്നത്. സ്വന്തം ശരീരം എങ്ങനെ പടച്ചു എന്ന് ചിന്തിക്കാത്ത മനുഷ്യൻ നന്ദി കെട്ടവനാണ്.